ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമായിരിക്കും. ഇപ്പോൾ ഒരു ഗുരുസ്ഥാനത്താണുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും അച്ഛ അതെ അതെ തീർച്ചയായിട്ടും അതൊക്കെ ദൈവാധീനം, അതിനൊക്കെ നന്ദി അവിടെ തന്നെ പറയണം.
ഒരുപാട് ശിഷ്യഗണങ്ങളിങ്ങനെ. അതെ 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 പറയണം. അതെ അതെ. തിരഞ്ഞെടുത്ത ഭർത്താവോ?
ഭർത്താവ് നല്ല കുഴപ്പമില്ല, ഭർത്താവ് എല്ലാവർക്കും
അതെ അതെ. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. കാരണം എന്തറിയോ, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ എന്താണ് ഭരതേട്ടൻ്റെയും ലളിത ചേച്ചിയുടെയും അല്ലേ, അവിടെ അവരെ വീട്ടിൽ വെച്ചിട്ടാണ് പവിയനെ പവിയേട്ടൻ എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത്, pavithran. അപ്പോൾ ഈ മദ്രാസിൽ നൃത്തത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതോടുകൂടി ഒരു ആളെയും കൂടി കിട്ടി.
അതെ അതെ അത് ഔചാരികമായിട്ട് കിട്ടിയ.
അത് ഒരു പ്രണയമായിരുന്നില്ലേ? സത്യത്തിലൊരു പ്രണയമായിരുന്നില്ലേ അത്?
അല്ല, ഞാൻ പവിത്രനെ കണ്ടിട്ടില്ല. ഗുരുവായൂർക്കാരനാണെങ്കിലും ഞാൻ പവിത്രനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ ലളിത ചേച്ചിയുടെ അവിടെ നിന്നിട്ടാണ് ആദ്യം കുച്ചിപ്പുടി ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ ലളിത ചേച്ചി പാവം എനിക്കൊരു ഡബ്ബയിൽ ചോറും കറിയൊക്കെ ആക്കി എന്നെ ക്ലാസ്സിലേക്ക് വിടും. അതൊരു സ്വന്തം ചേച്ചി ചെയ്യണ പോലെ തന്നെ. അപ്പോൾ ലളിത ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല, കെ കെ നഗറിലുള്ള സമയത്താണ്.
സമയത്താണ്.
പിന്നെ അവിടെ നിന്ന് ഞാൻ രാവിലെ ഈ ഡബ്ബ ചോറും കൊണ്ടുപോയി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചൊരു ആറ് ആറര ഏഴ് മണിയുടെ ഉള്ളിലേ തിരിച്ചെത്തുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ. അപ്പോൾ ലളിത ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭരതേട്ടനും ലളിത ചേച്ചിയും തമ്മിലുള്ള പ്രണയം നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കുമല്ലോ അത്.
ഭരതേട്ടനൊരു ഇഷ്ടമുണ്ടെന്നുള്ള ന്യൂസൊക്കെ ലളിത ചേച്ചി എനിക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ഞാനും ക്ഷേമയായിട്ട് പരിചയപ്പെടുന്നത് ഞങ്ങളെ ഏണിപ്പടികൾ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുണ്ടായിരുന്നു കെ പി എസ് സിയുടെ. അതിൻ്റെ സമയത്താണ് ക്ഷേമ താമസിക്കാൻ റൂമില്ലാതെ അവിടെ വന്നിട്ട് തിരുവനന്തപുരത്ത് വന്നപ്പോഴത്തേക്ക് ഒരു ഒരു ഡാൻസറായിട്ടാണ് അതിൽ ചെയ്തിരുന്നത്. അപ്പോൾ പറഞ്ഞു എൻ്റെ റൂമിൽ താമസിപ്പിക്കാൻ. ഞാൻ പറഞ്ഞു അതിനെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നിച്ച് അന്ന് തൊട്ടുള്ള ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അത് കഴിഞ്ഞ് ക്ഷേമ മദ്രാസി ഡാൻസ് പഠിക്കാൻ വരും. അതൊക്കെ വലിയ വലിയ കഥകളാണ്. ഡാൻസ് പഠിക്കാൻ വന്ന് ഞാൻ അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ക്ഷേമയും കന്യകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ രണ്ട് കന്യകമാരും കൂടെ നമുക്ക് ജീവിതത്തിൽ കല്യാണമേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ച് ഇരുന്ന സമയത്താണ് പെട്ടെന്നൊരു വഴിത്തിരിവ് എനിക്കുണ്ടായി. കഥയുടെ ടേണിങ് പോയിന്റ് വേറൊരു വഴിക്ക് തിരിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചു പോയി. അപ്പോൾ സത്യത്തിൽ ഈ ക്ഷേമയ്ക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു, എനിക്കും വിഷമമുണ്ടായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹം ഡാൻസ് പഠിക്കാനായിട്ട് വന്നപ്പം എൻ്റെ ഭർത്താവും ഞാനും താമസിക്കുന്നിടത്ത് തന്നെ ക്ഷേമ വന്ന് ഞങ്ങളുടെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിനൊരു വിഷമം, നിൻ്റെ എത്രയും വലിയ അടുത്ത കൂട്ടുകാരിക്ക് നമുക്കൊരു കല്യാണം കഴിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് എനിക്കൊരു ഫ്രണ്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തിനെ കൊണ്ട് കല്യാണം. അങ്ങനെയാണ് pavithran ഞങ്ങൾ പ്രേമിപ്പിക്കുന്നതും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ വെച്ചാണ് രണ്ടുപേരെയും കൂടെ പ്രേമിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച്. ഇത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ആ ബന്ധം ഇന്നും തുടർന്നുകൊണ്ട് പോകുന്നു. രണ്ടുപേർക്കും രണ്ടുപേരുടെ ആൾക്കാർ കൂടില്ല എങ്കിലും ഞങ്ങളുടെ ബന്ധത്തിന് ഇപ്പോഴും ഒരു ഒലച്ചിലില്ല.
ഇങ്ങനെ എന്താ പറയുന്നത്, പവിക്ക് ഇഷ്ടമാണെന്ന് എന്താ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി താടിയും മീശയൊക്കെ.
ആ അതിലൊക്കെ കുറേ ജോക്ക് പറയാനുണ്ട്.
അപ്പം അതൊക്കെ ഒന്ന് നമുക്കറിയണം. എന്താണ്
അതെന്താ വെച്ചാൽ ഞാനൊരു ദിവസം ചിന്ന സത്യമാഷ അവിടെ ഇങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം പഠനമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് വരാം എന്നുള്ളൊരു ധൈര്യം. അപ്പം മാസ്റ്റർ ചില ചില ബാലേസിലൊക്കെ എന്നെ കളിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ മാഷ് ഹോസ്റ്റലിൽ എന്നെ താമസിപ്പിച്ച് അവിടെ എന്നെ പ്രാക്ടീസ് ചെയ്ത്. അപ്പം ലളിത ചേച്ചി അറിയില്ല, ഞാൻ വിളിച്ചു, എന്താ ലളിത ചേച്ചി സുഖമല്ലേ, എങ്ങനെയാണ്? അപ്പോൾ നീ എവിടെ നിന്നാണ് വിളിക്കണേ? അപ്പം ഞാൻ പറഞ്ഞു മദ്രാസിൽ നിന്ന്. എന്നിട്ട് കള്ളി നീ ഇവിടെ വരെ വന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഭരതേട്ടനൊക്കെ ഉണ്ടോ? അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭരതേട്ടനൊക്കെ ഉണ്ടോ? ആ അവർ തകരാന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിന് പറയും, നീ ഇവിടെ വന്നൊന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ രാത്രിയായ മാഷ് ചീത്ത പറയും. ഇല്ല നീ വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ പോയി പോയി കുറേ നേരം വർത്താനം പറഞ്ഞ തകരയുടെ. അപ്പോൾ അപ്പോഴേക്കും ഭരതേട്ടന് ഫോൺ ചെയ്തു, ദേ നമ്മുടെ ക്ഷേമ വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഷൂട്ടിങ് കഴിഞ്ഞാൽ വേഗം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ വരികയായി, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അയ്യോ എനിക്ക് സമയമായി, മാഷ് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അവർ വന്നു. വന്നപ്പോൾ pavithran ഉണ്ടായിരുന്നു. പവിത്രനെ ഞാൻ മൈൻഡ് ചെയ്തില്ല, അമ്മക്ക് മൈൻഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരാൾ.
മൈൻഡ് ചെയ്തില്ല, ഒരാളായിരുന്നില്ല, ഒരു രൂപമായിരുന്നില്ല അന്ന്.
അപ്പം അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഭരതേട്ടൻ വന്നിട്ട് ആ ക്ഷമ വരൂ എന്ന് പറഞ്ഞു. വന്നിട്ട് ഇതറിയോ ഗുരുവായൂർക്കാരനാണ്, നിനക്ക് പരിചയമുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ലെന്ന്. ഇതാണ് pavithran, കണ്ടാണശ്ശേരിയിലാണ് വീട്, നിങ്ങളുടെ അസ്മാതി തന്നെയാണെന്നാണ്. ഓ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ വിട്ടു. പിന്നെ ഇതേപോലെ പിന്നെ ഒരു ഒരു കൊല്ലം പഠിക്കാൻ പോയപ്പോഴും വീണ്ടും ലളിത ചേച്ചിയുടെ അവിടെ പോയി സംസാരിച്ചപ്പോൾ pavithran അവിടെ ഉണ്ട് ഇതേപോലെ. അപ്പോൾ നമ്മുടെ തകര ബാബു, തകരയുടെ പ്രൊഡ്യൂസർ prathappothen, അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, പ്രൊഡ്യൂസർ
അപ്പോൾ എന്നോട് ഭരതേട്ടൻ പറഞ്ഞു, നിങ്ങൾ അസ്മാദികളല്ലേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾ അയ്യേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ താടി മുടിയൊന്നും ഇഷ്ടമല്ല വേണ്ടാന്ന് പറഞ്ഞു.
താടിമുടിയുള്ള ആളെ വേണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഒന്നാമത് സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എനിക്ക് വേണ്ടാന്ന് ഞാൻ തുറന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ pavithran അപ്പുറത്തേക്ക് ഈ താടി മുടിയും എങ്ങനെ വേണമെങ്കിലും വെട്ടാം അങ്ങനെയൊക്കെ പറഞ്ഞു. അവർ താടിമുടി വെട്ടിയാലും വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഗുരുവായൂർ എൻ്റെ ഒരു പ്രോഗ്രാം ഉള്ളപ്പോൾ ആളെ ഒളിച്ചു വന്ന് കാണാൻ വന്നു അമ്പലത്തിൻ്റെ അവിടെ.
അങ്ങ് നടന്നു,
അപ്പോൾ പവിത്രനെ കാണാൻ ബുദ്ധിമുട്ടില്ലല്ലോ, ഈ താടിമുടി എവിടെയാണെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ കൂടെ കാണും.
ആളുടെ കൂടെ കാണാതെ.
അപ്പോൾ അത് അങ്ങനെ കണ്ടു. അപ്പോൾ എന്നോട് ഫോൺ നമ്പറൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ വീട്ടിൽ ഫോൺ എടുത്താൽ അത് ആരടിയെന്ന് ചോദിക്കും. ഞാൻ ഇല്ല, ഇന്ന് വരെ അങ്ങനെ ഒരു പുലിവാലുണ്ടാക്കിയിട്ടില്ല, ഇനി വേണ്ടാന്ന് പറയും.
അതെ അതെ,
അപ്പോഴേക്കും കുറേശ്ശെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ എന്തോ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി.
ഇഷ്ടമായി തുടങ്ങി. അതെ,
പിന്നെ അങ്ങനെ അങ്ങോട്ട് അത് പുരോഗമിച്ചു. അവരെ വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല.
അതെ. ഇല്ല അല്ലേ? ആ ആ.
ആ ഏതോ ഒരു തമിഴത്തീനെ കൊണ്ടുവരായിരുന്നു എന്നാണ് അവർ മൂക്കും കുത്തിയിട്ടുണ്ട്.
ഓ അത് ശരി ശരി.
അപ്പോൾ മദ്രാസിൽ നിന്ന് കണ്ടിട്ടെന്ന് പറഞ്ഞപ്പോൾ ഏതൊരു തമിഴത്തി, പിന്നെ വില്ലേജ് അല്ലേ, ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഏതോ തമിഴത്തെ കൊണ്ടുവന്നത് ഒന്നും അറിയില്ലായിരുന്നു,
അങ്ങനെ കല്യാണം കഴിഞ്ഞു. പിന്നെ അവർക്കൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ടൊരു
ആളായി മാറി.
നാത്തൂനായി മാറി.
അതെ അതെ.